പെരിഞ്ചാൻകുട്ടി ഭൂരഹിത ആദിവാസി കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പെരിഞ്ചാൻകുട്ടി സമരസമിതിയിൽപ്പെട്ട യോഗ്യരായ കുടുംബങ്ങൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച ഭൂമി പതിച്ചു നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ചെങ്ങറ ഭൂസമര നായകൻ എസ് രാജീവ് സമരം ഉദ്ഘാടനം ചെയ്തു.
പെരിഞ്ചാംകുട്ടി പ്ലാന്റേഷനിൽ കുടിൽ കെട്ടിയ അർഹരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഒരേക്കർ വീതം ഭൂമി പതിച്ചു നൽകുമെന്ന് മുൻപ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ റവന്യൂ മന്ത്രി ഉൾപ്പെടെ ആദിവാസികളുമായി നടത്തിയ ചർച്ചയിൽ എടുത്ത തീരുമാനം കഴിഞ്ഞ എട്ട് വർഷമായി നടപ്പാക്കിയില്ലെന്നാരോപിച്ചാണ് ആദിവാസി ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ചെറുതോണി ടൗണിൽ നടന്ന യോഗത്തിന് ശേഷം മന്ത്രിയുടെ ഓഫീസ് പടിക്കൽ നടത്തിയ സമരത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു. പലതവണ ജില്ലാ കളക്ടറെ ഇക്കാര്യത്തിനായി സമീപിച്ചെന്നും ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ലെന്നും സമരസമിതി രക്ഷാധികാരി ജോസ് ചാണ്ടി പറഞ്ഞു.
ആ, തിരുവനന്തപുരത്തും ആ, കളക്ടറേറ്റിലുമായിട്ട് പതിനാറോളം ചർച്ചകൾ നടന്നു. അവസാനം ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ മണിയാശാനുമായിട്ട് ഈ വിഷയം സംസാരിച്ചു. അതുപോലെ തന്നെ അന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആ, ശിവരാമൻ സഖാവുമായിട്ട് ഈ വിഷയം സംസാരിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു, നിങ്ങൾ മുഖ്യമന്ത്രിക്ക്, റവന്യൂ മന്ത്രിക്ക്, വനം മന്ത്രിക്ക് ഒരു മെമ്മോറാണ്ടം ശരിയാക്കി തരികയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കാം, ആ, നിങ്ങളുടെ പ്രശ്നം തീരും എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുത്തതാണ്. കൊടുത്ത് നാല് മാസം കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം തെരഞ്ഞെടുക്കപ്പെടുന്ന പെരിഞ്ചാംകുട്ടിയിലെ നൂറ്റി അമ്പത്തെട്ട് കുടുംബങ്ങൾക്ക് ഒരേക്കർ പരിധിയിൽ ഭൂമി കൊടുക്കാമെന്ന് തീരുമാനിച്ച് ചീഫ് സെക്രട്ടറിയും ഗവർണറും ഒപ്പിട്ട പേപ്പർ ഈ കളക്ടറേറ്റിൽ വന്നിട്ട് എട്ട് കൊല്ലമായി. ഇതുവരെ അതിന് യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിന്റെയും ജീവിതത്തിന്റെയും ഒരു പ്രശ്നമാണ്. ഈ പാവങ്ങൾക്ക് ഭൂമി കൊടുത്തേ പറ്റൂ.
സമരസമിതി നേതാക്കളായ M B Rajasekharan, P N Moses, A K Krishnan, T J Peter, Elizabeth Mammen തുടങ്ങിയവർ സംസാരിച്ചു.